Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി എവിടെയാണെന്ന് അറിഞ്ഞിരിക്കുകയാണ് നന്ദിനി. അങ്ങനെ ഇപ്പോൾ നന്ദിനി മീനാക്ഷിയെയും കുഞ്ഞിനെയും അന്വേഷിച്ച് ഇന്ദ്രജയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. മീനാക്ഷിയെ നന്ദിനിക്ക് കാട്ടിക്കൊടുക്കാതിരിക്കാൻ ആവുന്ന പോലെ ശ്രമിക്കുകയാണ് ഇന്ദ്രജയും. അതിനുവേണ്ടി ഗേറ്റിന്റെ അരികിൽ 3 ആണുങ്ങളെ നിർത്തിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്ദിനിയെ അകത്തേക്ക് കടത്തിവിടുന്നില്ല. അവിടേക്കിപ്പോൾ ഇന്ദ്രജ വന്നിരിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് മീനാക്ഷിയും കുഞ്ഞിനെ കൊണ്ടുപോകാനാണ് എന്ന് നന്ദിനി പറയുന്നുണ്ട്. അവരെ ഇറക്കിവിടാൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മീനാക്ഷിയും കുഞ്ഞു അവരെങ്ങും ഇവിടെയില്ല, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മീനാക്ഷിയും കുഞ്ഞും ഇവിടെയുണ്ട്, അതറിഞ്ഞിട്ടാ ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇവിടെയില്ലെന്ന് മലയാളത്തിലല്ല ഞാൻ പറഞ്ഞത്, നീ നിന്റെ കാര്യം നോക്കിപ്പോ എന്ന് ഇന്ദ്രജയും പറയുന്നു. മീനാക്ഷി ജനൽ കൂടി നോക്കുമ്പോൾ ഇന്ദ്രജ ഒരാളോട് സംസാരിച്ച് നിൽക്കുന്നത് പോലെയാണ് കാണുന്നത്. നന്ദിനി അവിടെ കാണുന്നതുമില്ല. മീനാക്ഷി കതക് തുറക്കുകയാണ്. നന്ദിനി ഇന്ദ്രജയോട് വീണ്ടും പറയുന്നുണ്ട്, നീ വിളിച്ചു നിർത്തിയിരിക്കുന്ന ഗുണ്ടകളെയൊക്കെ കണ്ടിട്ട് ഞാൻ പേടിക്കില്ല. ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും മീനാക്ഷിയും കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകൂ. ഇന്ദ്രജ പറയുന്നു, ഇത് എൻ്റെ വീടിന്റെ ഗേറ്റാണ്, എൻ്റെ കൈയുടെ ചൂട് നീ അറിയരുത്, പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ, പാഴ്സലാക്കി ആരെങ്കിലും എടുത്തോണ്ട് പോകേണ്ട ഗതികേട് വരുത്തരുതെന്ന് പറയുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ പറയുന്നു, നീ മീനാക്ഷിയെ പുറത്തേക്ക് വിളിക്കടി. മീനാക്ഷി പുറത്തേക്ക് വരുന്നു. അപ്പോഴും അപ്പുറത്ത് വശത്ത് ആരാണ് നിൽക്കുന്നത് എന്ന് മീനാക്ഷി കാണുന്നില്ല. ഇവന്മാരെ ചെല്ലും ചെലവും കൊടുത്ത് ഞാനിവിടെ നിർത്തിയിരിക്കുന്നത് പുണ്യത്തിനൊന്നുമല്ല, നിന്റെ തടി കേടാവാതെ പോകാൻ നോക്ക് എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. മീനാക്ഷി പുറത്തേക്ക് വന്നത് കണ്ടിട്ട് പെട്ടെന്ന് അവിടെ നിർത്തിയിരിക്കുന്ന ആ സ്ത്രീ ഓടി വന്നിട്ട് പറയുന്നു, മോളെ, ആ കുഞ്ഞ് കിലുക്കാൻ പെട്ടിയിലെ കിലുക്കെടുത്ത് വിഴുങ്ങി എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് പെട്ടെന്ന് മീനാക്ഷി അകത്തേക്ക് കയറി ഓടുന്നു. നന്ദിനി വീണ്ടും ഇന്ദ്രജയോട് പറയുന്നുണ്ട്, ഇന്ദ്രജ, നിനക്ക് എൻ്റെ കുഞ്ഞിനെയോ എൻ്റെ മകളെയോ നിനക്ക് പൂട്ടിയിടാൻ കഴിയില്ല. മീനാക്ഷി വൈകുമോളെ ഞാൻ പൂട്ടിയിടാറുണ്ട്, അത് എൻ്റെ ഹൃദയത്തിനുള്ളിലാണ്. ഇപ്പോൾ ഞാൻ പോവുകയാണ്, പക്ഷെ അത് നീ പറഞ്ഞതുപോലെ നീ ചെല്ലും ചിലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന പിള്ളേരെ കണ്ട് ഭയന്നിട്ടല്ല, അനാവശ്യമായി നിന്റെ വീടിന്റെ പടി ചവിട്ടണ്ട എന്ന് കരുതിയിട്ടാണ്. എൻ്റെ കുഞ്ഞുമോളും ഇവിടെയുണ്ടെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ ഒരിക്കൽ കൂടി ഞാൻ ഇവിടേക്ക് വരും. അന്ന് എന്നെ തടയാൻ കഴിയില്ല നിനക്കോ നിന്നെ ഇവരെ തീറ്റി പോരുന്നവർക്കോ. ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് പോവുകയും ചെയ്യും, കാത്തിരുന്നോ നീ എന്ന് പറഞ്ഞ് വെല്ലുവിളിയോടെ തന്നെയാണ് നന്ദിനി ഇപ്പോൾ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നന്ദിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. സാവിത്രി വിചാരിച്ചതുപോലെ തന്നെ ഇന്ദ്രജ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു. ഇതേസമയം കുഞ്ഞിനെ എടുത്തു വെച്ച് ഇങ്ങനെ എങ്ങനെയെങ്കിലും ആ മുത്ത് പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണ് മീനാക്ഷി. കുഞ്ഞ് കരയുകയും ചെയ്യുന്നു. അവിടേക്ക് ഇന്ദ്രജ വരുന്നുണ്ട്. എന്താ, എന്ത് പറ്റിയതാ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്. വല്യമ്മേ, കുഞ്ഞിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുമ്പോൾ കാര്യം എന്താണെന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. കുഞ്ഞ് കളിപ്പാട്ടത്തിലെ മുത്തെടുത്ത് വിഴുങ്ങി, കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, കൊണ്ടുപോകാം, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, പേടിക്കണ്ട, കുഞ്ഞൊന്നും വിഴുങ്ങിയിട്ടില്ല, അതേ മുത്ത് ഇവിടെയുണ്ട് എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. മീനാക്ഷിയെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ അങ്ങനെ പറഞ്ഞത്. കുഞ്ഞിനെ എടുത്ത് ചുംബനം കൊടുത്തിട്ട് ഇന്ദ്രജ മീനാക്ഷിയോട് പറയുന്നു, ഇതാ മോളെ ഞാൻ പറയുന്നത്, നീ നിൽക്കുന്നത് നീ സ്നേഹിക്കുന്നവർക്കൊപ്പമാണ്. നീ നന്നായി കുഞ്ഞിനെ നോക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നിന്നെ നോക്കാൻ നല്ലൊരു അമ്മ വേണം. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, എനിക്ക് ഒരു അമ്മയുണ്ടല്ലോ, എന്നെ ദേവമ്മ. അല്ല, പുറത്തും കുറച്ചു മുമ്പേ ആരാ വല്യമ്മേ വന്നത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ഇന്ദ്രജ പറയുന്നു, അത് എൻ്റെ പരിചയക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു. മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മീനാക്ഷിയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഇന്ദ്രജ. വല്യമ്മേ ഞാൻ പൊയ്ക്കോട്ടെ, അവിടെ അമ്മ എന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാകാം എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അച്ഛൻ്റെ കിടപ്പ് കണ്ടിട്ട് നിനക്ക് പെട്ടെന്ന് പോകാനാണ് താല്പര്യം അല്ലേ? അച്ഛൻ കണ്ണ് തുറന്ന് കഴിഞ്ഞ് നീ ഒന്ന് മുത്തശ്ശനെ കണ്ടിട്ട് പോ മോളെ, ഇനി ജീവനോടെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ ഇന്ദ്രജ പറയുന്നുണ്ട്. കുഞ്ഞിനെ കൊടുത്തിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ് ഇന്ദ്രജയും മോളിയും. എന്നിട്ട് മോളിയോട് പറയുന്നു, ആ കിലുക്കാൻ പെട്ടിയുടെ ഐഡിയ അത്യുഗ്രൻ. എന്ത് പറഞ്ഞാൽ എന്താ, മീനാക്ഷിക്ക് ഇപ്പോഴും ആ ദേവമ്മയോടാണ് കൂറ്. അവളുടെ ഒരു ദേവമ്മ, അത് ഞാൻ ഇപ്പോൾ ശരിയാക്കി തരാം. ഒരു ചെമ്പകമംഗലം നശിച്ച ഒരു തറവാട്. ഇവൾ ഏറെക്കുറെ അവിടുന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി ചെമ്പകമംഗലത്തുള്ള എല്ലാവരും ഒരുമിച്ച് ഇവളെ പുറത്താക്കാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കും. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും ഞാൻ പയറ്റും. ഇനി നന്ദിനിയും കാർത്തികും ഒരു നോക്കി ഇവളെ കാണില്ല, കൊടുക്കില്ല ഞാൻ ഇവളെ. മീനാക്ഷി എനിക്ക് വേണം, അവളെ ഇവിടെ നിർത്താൻ വേണ്ടി സ്നേഹം കൊണ്ട് ഞാൻ അവളെ മൂടും എന്നൊക്കെ ഇന്ദ്രജ. മരിച്ചുപോയ എൻ്റെ മാധുരിയുടെ ആത്മാവ് മോക്ഷം കിട്ടാതെ ഈ പരിസരത്ത് അലയുന്നുണ്ട്. എനിക്ക് എൻ്റെ അനുജത്തിയുടെ ആത്മാവിന് മോചനം കൊടുക്കണം. അതിന് മീനാക്ഷി ഇവിടെ വേണം, ഈ വീട്ടിൽ എന്നോടൊപ്പം എൻ്റെ മാത്രം മകളായിട്ട്. കാശ് ഞാൻ എത്ര വേണമെങ്കിലും ചിലവാക്കാം, അവളെ എനിക്ക് വേണം. മോളെ അതിനു വേണ്ട സഹായങ്ങളെല്ലാം എനിക്ക് ചെയ്തു തരണം, സഹായിക്കില്ല എന്ന് ഇന്ദ്രജ. അതിനെന്താ മേഡത്തിന് സംശയം, ഞാൻ മേഡത്തിന് ഒപ്പമുണ്ട് എന്ന് മോളി എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കാർത്തികിന് കാവലായി മാലതി ഇരിക്കുന്നു. അവിടേക്ക് ജഗദീഷ് വന്നു. അച്ഛൻ ഇങ്ങോട്ടെങ്ങാണ് വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മാലതി പറയുന്നു. പിന്നെ ഈ അച്ഛൻ എവിടേക്ക് പോയിരിക്കുകയാണ് എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. അച്ഛൻ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്നല്ലേ സാവിത്രി ചേച്ചി പറഞ്ഞത് എന്നെ കൈമൾ എന്ന് മാലതി പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, അച്ഛൻ ഇങ്ങനെ അമ്പലങ്ങളിൽ പ്രാർത്ഥിച്ച് നടക്കുന്ന ആളല്ലായിരുന്നല്ലോ, പിന്നെ എന്താണാവോ ഇങ്ങനെ? അച്ഛൻ വരുവന്നേ ജഗദീഷ് ഏട്ടൻ, വിഷമിക്കാതെ എന്നൊക്കെ മാലതി പറയുന്നുണ്ട്. വീട്ടിലെ പ്രശ്നവും ഏട്ടന്റെ മരണവും എല്ലാം കൂടി അച്ഛന്റെ മനസ്സ് വല്ലാണ്ട് തകർത്തിരിക്കുകയാണ്. പോരാത്തതിന് പ്രഷറും കൊളസ്ട്രോളും എല്ലാം കൂടി എനിക്കൊക്കെ പേടി തോന്നുകയാണ് എന്നൊക്കെ ജഗദീഷ് പറയുന്നു. എന്നിട്ട് ഐസിയിൽ കൂടി കാർത്തിയെ ഒന്ന് നോക്കുന്നുണ്ട്. കാർത്തികിന് മാറ്റമൊന്നുമില്ലല്ലേ എന്നൊക്കെ പറയുന്നു. മാറ്റമൊന്നുമില്ലെന്ന് മാലതി പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, മൊത്തം പ്രശ്നമാണ് മാലതി, എന്തോ ഒരു വലിയ ആപത്ത് കാത്തിരിക്കുന്നത് പോലെ എന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് പറയുകയാണ് ജഗദീഷ്. അച്ഛൻ വന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ വടിക്കണ്ണുമായി കാത്തിരിക്കുകയാണെന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. അമ്മ സങ്കടപ്പെടാതെ ഞാൻ അച്ഛനെയും കൊണ്ടേ വരൂ എന്ന് ജഗദീഷും പറയുന്നുണ്ട്. ആകെ തകർത്ത അവസ്ഥയിൽ ജഗദീഷ് അവിടെ ഇരിക്കുന്നു. മാലതി ജഗദീഷിനെ സമാധാനപ്പെടുത്തുകയാണ്, ഇങ്ങനെ സങ്കടപ്പെടാതെ അച്ഛൻ വൈകിട്ടോടെ അവിടെ എത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് നന്ദിനിയെ ബീച്ചിനരികിൽ നിൽക്കുകയാണ്. അർച്ചനയും സച്ചിയും ഇപ്പോൾ നന്ദിനിയുടെ മുന്നിലേക്ക് വന്നു. എന്താ അവിടെ ഉണ്ടായത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, എൻ്റെ മക്കളെ, ഇതിലൊക്കെ എന്തോ ഒരു ചതിയുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അർച്ചനയോട് പറയുകയാണ് നന്ദിനി. ഇതാ ഇന്ദ്രജ മേഡത്തിന്റെ ഒരു പ്ലാനിംഗ് ആണ്. മീനാക്ഷിയും കുഞ്ഞും എന്തായാലും അവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അർച്ചന. അവള് എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുമെന്നാ എൻ്റെ പേടിയെന്ന് നന്ദിനി പറയുമ്പോൾ എന്തായാലും അവരൊന്നും ചെയ്യത്തില്ല, അവളെ അവരൊരു ചിക്കും ചെയ്യില്ല എന്നൊക്കെ അർച്ചന നന്ദിനിയോട് പറയുന്നുണ്ട്. മീനാക്ഷിയും കുഞ്ഞിനെയും ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുത്തും, ദേവമ്മ സമാധാനമായിട്ടിരിക്കെ. മീനാക്ഷി ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് എന്ന് അർച്ചന പറയുമ്പോൾ നന്ദിനി പറയുന്നു, ആ വീടിന് ചുറ്റും അവരുടെ ഗുണ്ടകളാണ് മക്കളെ. ഗുണ്ടകളോ? അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു കൈ നോക്കാം എന്നൊക്കെ സച്ചി പറയുന്നു. മോനെ, അവരെന്ത് ചെയ്യാനും മടിക്കത്തില്ല എന്നെ നന്ദിനി പറയുമ്പോൾ ബുദ്ധിപരമായി നീങ്ങണം. ആദ്യം വേണ്ടത് മീനാക്ഷിയും കുഞ്ഞും അവിടെ ഉണ്ടോ എന്ന് അറിയണം. മീനാക്ഷി കിട്ടില്ല എന്ന് വന്നാൽ ആ കുഞ്ഞിനെ അവരെ അപകടപ്പെടുത്താൻ ശ്രമിക്കും എന്ന് അർച്ചന പറയുമ്പോൾ നന്ദിനി പറയുന്നു, അത് ശരിയാണ്, അവൾക്ക് ആ കുഞ്ഞിനോട് ഒരു താല്പര്യമില്ല. അപ്പൊ പിന്നെ എന്താണ് വേണ്ടത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ശരിക്കും ആലോചിച്ചിട്ട് ചെയ്താൽ മതി. കാരണം ഇന്ദ്രജ എന്ന എതിരാളി ചെറുതല്ലല്ലോ. അങ്ങനെ ഇപ്പോൾ മീനാക്ഷിയെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്താനായി അവർ വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതേസമയം കൈമളിനെ കാത്തിരിക്കുകയാണ് രാജലക്ഷ്മി. ഈ കൈമളേട്ടൻ വരാൻ ഇത്രയും വൈകുന്നത് എന്താ? എന്നിട്ട് സാവിത്രിയെ രാജലക്ഷ്മി വിളിക്കുന്നു. അച്ഛനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ സാവിത്രി പറയുന്നു, അച്ഛൻ വരുമേ, ഇവിടുത്തെ പ്രശ്നങ്ങൾ കാരണം സമാധാനം തേടി പോയതായിരിക്കും. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് അച്ഛൻ വിചാരിച്ചു കാണും. എന്നാൽ വഴക്കുണ്ടായാലും എന്നിവരെ എന്നോട് പറയാതെ കൈമളേട്ടൻ ഒരിടത്തേക്കും പോയിട്ടില്ല. മനസ്സിന് വല്ലാത്തൊരു ഭീതി എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്. കൈമളേട്ടൻ അപ്പുറത്ത് ഉണ്ടായാലും മതി, കൈമളേട്ടനാണ് എൻ്റെ ധൈര്യം. ഒന്ന് വേഗം വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ രാജലക്ഷ്മി വിചാരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു കാറ് വന്നിട്ടുണ്ട്. ജഗദീഷാണ് കാറിൽ നിന്നും ഇറങ്ങുന്നത്. അച്ഛൻ എവിടെയാണെന്ന് വിളിക്കുകയോ മറ്റോ ചെയ്തോ അമ്മേ എന്ന് ജഗദീഷ് ചോദിക്കുന്നു. ഇല്ല എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, ഇത് എന്തൊരു പോക്കായി പോയിരിക്കുന്നത്, അത് ആരോടും ഒന്നും പറയാതെ. ഇനിയും അച്ഛൻ വൈകിയാൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യേണ്ടി വരുമെന്ന് ജഗദീഷ് പറയുമ്പോൾ ആകെ ടെൻഷനാവുകയാണ് സാവിത്രി. കാർത്തിമോനിപ്പോ എങ്ങനെയുണ്ട് എന്ന് സാവിത്രി ചോദിക്കുമ്പോൾ ജഗദീഷ് പറയുന്നു, ട്രീറ്റ്മെന്റ് നടക്കുകയല്ലേ ചേച്ചി, കുഴപ്പമില്ല, അവന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദിനി അവിടേക്ക് വരുന്നു. എടുത്ത് ഇത് എവിടെ പോയതായിരുന്നു എന്ന് ജഗദീഷ് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മീനാക്ഷിയെ കാണുന്നില്ല മോനെ, ഞാൻ അവളെ തിരക്കി പോയതാണ്. എന്നിട്ട് അവളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് നന്ദിനി പറയുന്നു. ഈ വീട്ടിലെല്ലാം കൊണ്ട് പ്രശ്നങ്ങളാണല്ലോ എന്ന് ജഗദീഷ് പറയുമ്പോൾ സാവിത്രി പറയുന്നു, മീനാക്ഷിയുടെ കാര്യത്തിൽ നിനക്കെന്താ ഇത്ര ടെൻഷൻ? ദേ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഇനിയിപ്പോ ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള പേരുദോഷം വേണ്ട, അതുകൊണ്ട് പലതും ഞാൻ മിണ്ടുന്നില്ലെന്ന് ജഗദീഷ് പറയുമ്പോൾ സാവിത്രി പറയുന്നു, നീ കിടന്ന് ചാടണ്ട, അവളെന്റെ മോന്റെ കുഞ്ഞിനെയും എടുത്തോണ്ട് ആ മാധവ മന്ദിരത്തിലേക്കാ പോയിരിക്കുന്നത്, അത് എനിക്ക് ഉറപ്പാ. എത്ര പെട്ടെന്നാ അവൾ അവളുടെ തനി സ്വഭാവം കാണിച്ചത്, ആ മാധുരിയുടെ തനി പകർപ്പാണ് അവളെ എന്നൊക്കെ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, അവളെ നന്ദി കെട്ടവളാ. സ്വന്തം ഭർത്താവ് വീണു എന്നറിഞ്ഞപ്പോൾ അവനെ ഇട്ടിട്ട് ഒരൊറ്റ പോക്കാ, പുകഞ്ഞ കൊള്ളി പുറത്ത്. അവൾ അവിടെ ജീവിക്കട്ടെ, ഇനി അവൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അകത്തേക്ക് പോകുന്നു. ഇതേ സമയം മാധവ മന്ദിരത്തിലെ മുത്തശ്ശൻ എഴുന്നേറ്റിരിക്കുകയാണ്. മീനാക്ഷി ഇപ്പോൾ അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. വാ മോളെ എന്ന് പറഞ്ഞ് മീനാക്ഷി അദ്ദേഹം അരികിലേക്ക് വിളിച്ചു. ആരാ ഇത്? ഞാൻ സ്വപ്നം കാണുകയൊന്നും അല്ലല്ലോ, എൻ്റെ കൊച്ചുമോള് മീനാക്ഷി തന്നെയാണല്ലോ ഇത് എന്ന് പറഞ്ഞ് അദ്ദേഹം സന്തോഷത്തോടെ സംസാരിക്കുന്നു. സങ്കടപ്പെടുകയൊന്നും വേണ്ട, മുത്തശ്ശനൊരു തമാശ പറഞ്ഞതല്ലേ, ഇരിക്കേ മുത്തശ്ശൻ്റെ അരികിലിരിക്കേ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എപ്പ തോന്നി മുത്തശ്ശനെ ഒന്ന് കാണുമെന്ന്? ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ദൈവങ്ങളോട് പ്രാർത്ഥിക്കാറില്ല, ചെറിയ കാര്യങ്ങൾ നടത്തി തരണമെന്ന് മാത്രമേ ദൈവത്തോട് പറയാറുള്ളൂ. പക്ഷേ ഈ ഇടയായിട്ട് പ്രാർത്ഥിക്കുന്ന വലിയ കാര്യമാണ് എൻ്റെ മീനാക്ഷി ഒന്ന് കാണാൻ പറ്റണേ എന്ന്. എന്തായാലും ദൈവം അത് നടത്തി തന്നു, ദൈവത്തിന് നന്ദി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചെമ്പകമംഗലത്ത് വന്ന് മോളെ കാണാൻ പറ്റാഞ്ഞിട്ടല്ല, നല്ലവളിൽ നല്ലവളായ ഒരു മകൾ എനിക്കുള്ളപ്പോൾ അവിടെ വരാൻ എനിക്കൊരു മടി. അതൊക്കെ പോട്ടെ, അത് എൻ്റെ ദുർവിധി. പിന്നെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്ക് വിശേഷമൊന്നുമില്ല മുത്തശ്ശ. മുത്തശ്ശനിപ്പോ എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? വേദനയോ എനിക്കോ? എന്തിനെ എന്ന് അദ്ദേഹം. അല്ല, മുത്തശ്ശന് അസുഖം കൂടുതലാണെന്ന് വല്യമ്മ പറഞ്ഞല്ലോ എന്നെ മീനാക്ഷി പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അവൾ എന്താ പറഞ്ഞത് എന്ന്. മുത്തശ്ശന് അറ്റാക്ക് ഉണ്ടായതിനു ശേഷം അത്രയും മീനാക്ഷി പറയുമ്പോൾ അദ്ദേഹം ഇങ്ങനെ താഴേക്ക് നോക്കുന്നുണ്ട്. ഓ, ഹാർട്ട് അറ്റാക്ക്. ഹൃദയത്തിനിപ്പോൾ കരിങ്കല്ല് പോലെ കട്ടിയായി മോളെ. അറ്റാക്ക് ഉണ്ടായാലും ചാകില്ല അറ്റാക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹം പുച്ഛത്തോടെ ഇരിക്കുമ്പോൾ സാവിത്രി ഇന്ദ്രജ അവിടേക്ക് വരുന്നു. ദേ കുഞ്ഞ് കരയുന്നു, വേഗം കുഞ്ഞിനെ ചെന്ന് എടുക്കെന്ന് ഇന്ദ്രജ പറയുന്നു. അങ്ങനെ മീനാക്ഷി കുഞ്ഞിനെ എടുക്കാനേ പോകുന്ന സമയം ഇന്ദ്രജ അച്ഛൻ്റെ അരികിൽ വന്നു. അച്ഛാ, ഞാൻ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് മീനാക്ഷി ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അവൾ ഇവിടെ നിൽക്കണമെങ്കിൽ അച്ഛനും കൂടി സഹകരിക്കണം. നമുക്ക് നഷ്ടപ്പെട്ടതാണ് അവളെ. അവളെ ഇവിടുത്തെ കുട്ടിയാണ്. അവളെ പോലെയല്ലേ കാർത്തിയും, അവനും ഇവിടുത്തെ കുട്ടിയല്ലേ എന്ന് അദ്ദേഹം. ഞാനൊരു തർക്കത്തിനില്ല, രാമേട്ടനും മാധുരിയും പോയി, ഇനി നമുക്ക് ഇവരേ ഉള്ളൂ. ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് സാവിത്രി ഇന്ദ്രജ പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അവൾക്കതിന് താല്പര്യമില്ലല്ലോ. അവളെ എത്ര നാൾ ഇവിടെ പിടിച്ചു നിർത്തും? അവൾക്ക് മനസ്സ് താനേ ഉണ്ടാകും. അതിനുള്ള വഴി ഞാൻ ചെമ്പകമംഗലത്ത് വെട്ടുന്നുണ്ട്. പിന്നെ അവൾ നമുക്ക് സ്വന്തമായിരിക്കുമെന്ന് പറയുന്നു. നിനക്ക് ചെമ്പകമംഗലത്തുകാരോടുള്ള പക എങ്ങനെയെങ്കിലും തീർക്കണം. അതിന് മീനാക്ഷിയെ പിടിച്ച് ഇവിടെ നിർത്തുന്നു, അല്ലാതെ മീനാക്ഷിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എന്നും അദ്ദേഹം പറയുമ്പോൾ ദേഷ്യത്തോടെ ഇന്ദ്രജ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.